ഹലോ, ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. Exploring horizon. ഇന്നൊരു ഗ്രാമീണ വീഡിയോസുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഒരു അടിപൊളി വ്യൂ പോയിൻ്റ്. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് നമുക്ക് ഈ ഒരു കോളേജിനെ കുറിച്ച് പറയാം. ഇത് മലപ്പുറം ജില്ലയിലെ ഇളങ്കൂറിനടുത്തുള്ള ചെറുകുളം എന്ന സ്ഥലത്തുള്ള ഒരു കോളേജാണ്. ernad knowledge city എന്നാണ് ഇത് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇത് സ്ഥാപിതമായത്. അതുപോലെ തന്നെ ഇവിടെ ടെക്നിക്കൽ കോഴ്സുകൾ എല്ലാം അവൈലബിളാണ്. ടെക്നിക്കൽ കോഴ്സുകളെന്ന് പറയുമ്പോൾ ബി ടെക് എഞ്ചിനീയറിങ്, അതുപോലെ തന്നെ B Tech computer applications and science, പിന്നെ അതുപോലെ തന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിങ് എല്ലാം അവൈലബിളാണ്. അഞ്ച് വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു കോഴ്സാണ് ഇവിടെയുള്ളത്. ഏതാണ്ടൊരു നാല് അഞ്ച് ലക്ഷത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ അഞ്ച് വർഷം കൊണ്ട് ഇത് പഠിച്ചിറങ്ങാം. ഇതൊരു പ്രൈവറ്റ് സെൽഫ് ഫിനാൻസ് കോളേജാണ്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സിലബസാണ് ഇവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഇതിൻ്റെ പുറകിൽ ഇട്ടിട്ടുണ്ട്, അത് കാണുക. ഇനി നമുക്ക് അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വ്യൂ പോയിൻറ്റിലേക്കാണ് പോകുന്നത്. ആ വ്യൂ പോയിൻറ്റിൻ്റെ മനോഹരമായ കാഴ്ചകൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു. അപ്പോൾ ആദ്യം എന്നെ വരവേറ്റത് ഇത് ഇങ്ങനത്തെ ഒരു കാഴ്ചയാണ്. പിന്നെ ഞങ്ങൾ വ്യൂ പോയിൻറ്റിൻ്റെ മേലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇതാ സൂര്യ അസ്തമയത്തിൻ്റെ രസകരമായ കാഴ്ചകൾ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ മുകളിലേക്ക് കയറി. അപ്പോൾ മുകളിൽ നിന്ന് കണ്ട കാഴ്ചകൾ വളരെ വിശാലമായ രീതിയിലുള്ള മലകളും അതുപോലെ തന്നെ ദൂരക്കാഴ്ചകളും, അതിൻ്റെ മുന്നിലായിട്ട് നമ്മുടെ ആ കോളേജിൻ്റെ ക്യാമ്പസും അതുമായി അതിൻ്റെ എല്ലാവിധ കാഴ്ചകളും നമുക്ക് ഇവിടെ നിന്നും കാണുവാനും ആസ്വദിക്കാനും സാധിക്കും. അപ്പോൾ ഇതിൻ്റെ റൂട്ട് മാപ്പ് ഞാൻ ഒരിക്കൽ കൂടി പറയാം. നമ്മൾ മഞ്ചേരി വഴിയാണ് വരുന്നതെങ്കിൽ നമ്മൾ ചരണി എന്ന സ്ഥലത്ത് വരികയും അവിടെ നിന്ന് എളങ്കൂർ റോഡിലേക്ക് ടേൺ ചെയ്ത് ഇളങ്കൂരിൽ വരികയും ചെയ്യുക. എന്നിട്ട് അവിടെ ഫാമിലി സൂപ്പർ മാർക്കറ്റ് എന്ന ഒരു സ്ഥാപനം വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഒരു റോഡ് പോകുന്നുണ്ട്. ഈ റോഡിലൂടെ നേരെ സ്ട്രെയിറ്റായിട്ട് വരികയാണെങ്കിൽ ഇവിടെ എത്തിച്ചേരാൻ പറ്റും.
മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, കരിപ്പൂരിൽ ലാൻഡ് ചെയ്യേണ്ട ഫ്ലൈറ്റുകളെല്ലാം ഏതാണ്ട് ഈ ഒരു ഏരിയയിൽ വന്നാണ് ടേൺ ചെയ്ത് തിരിച്ചു പോകുന്നത്. അപ്പം നമുക്ക് വൈകുന്നേരങ്ങളൊക്കെ വരികയാണെങ്കിൽ ഇൻഡിഗോയുടെയും അതുപോലെ തന്നെ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെയും വിമാനങ്ങൾ ലാൻഡ് ചെയ്യുന്നതിന് മുന്നോടിയായി തിരിച്ചു പോകുന്ന വളരെ ക്ലോസിലുള്ള അതിരസകരമായ കാഴ്ചകളും ഈ പാറയുടെ ഈ വ്യൂ പോയിൻറ്റിൻ്റെ മുകളിൽ നിന്നും നമുക്ക് കാണുവാൻ സാധിക്കും. പിന്നെ അവസാനമായി കിട്ടിയ സീന് ഈ ഒരു മോഡലിലായിരുന്നു. അതായത് സൂര്യനൊക്കെ അസ്തമിച്ച് അന്തിച്ചോപ്പിൻ്റെ രസകരമായ പല വർണ്ണങ്ങളിലുള്ള ആകാശക്കാഴ്ച. പിന്നെ ദീപങ്ങൾ തെളിഞ്ഞു വരികയും അതുപോലെ തന്നെ പല ആംഗിളുകളിലുള്ള റോഡുകളും മറ്റും കാഴ്ചകളുമൊക്കെയായിട്ട് ആ ഒരു സായാഹ്നം അടിച്ചു പൊളിച്ച് കഴിഞ്ഞു പോയി.